കപ്പ് പിടിച്ചൊരു ഫോട്ടോ എടുത്ത് കൊളാബിൽ പോസ്റ്റ് ചെയ്യും.
ഫിനാലയിൽ കപ്പടിച്ചാൽ എന്തു ചെയ്യുമെന്ന് ഗബ്രി ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. കപ്പടിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഫോട്ടോ എടുക്കാം, എന്നിട്ട് ഞാൻ നിനക്ക് കൊളാബ് ചെയ്ത് പോസ്റ്റ് ഇടാമെന്നൊക്കെ ജാസ്മിൻ തമാശയായി പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ നടക്കട്ടെ എന്ന് ഗബ്രി വിഷ് ചെയ്യുന്നുമുണ്ട്. തുടർന്ന് ഒരുപാട് മെമ്മറികളൊക്കെ പങ്കിടുകയാണ് ജാസ്മിനും ഗബ്രിയും. പുറത്തിറങ്ങുന്നതിന് മുൻപ് മനസ്സ് കല്ലാക്കി വെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ മനസ്സൊന്ന് പാകപ്പെടുത്തി വെക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്തുണ്ടെങ്കിലും നമുക്ക് ഒരുമിച്ച് നേരിടാം, ഞാൻ എന്തിനും കൂടെ കാണുമെന്ന് ഗബ്രി പറയുന്നു. പിന്നീട് ഗബ്രിയുടെ എവിക്ഷന് വേണ്ടി ഇവർ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയ സീനൊക്കെ റീക്രിയേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് ഗബ്രി. താൻ പുറത്തു പോയിട്ട് വേണം തനിക്ക് ആ സീനൊക്കെ ഒന്നുകൂടെ എടുത്ത് കാണാനെന്നാണ് ജാസ്മിൻ പറയുന്നത്. തുടർന്ന് തങ്ങളുടെ സുഹൃത്തുക്കളുടെ കൂടെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുകയാണ് രണ്ടുപേരും. കുറച്ചു കഴിഞ്ഞപ്പോൾ മത്സരാർത്ഥികളെല്ലാവരും ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. അവസാന നിമിഷം അടിച്ചു പൊളിച്ച് ഫുൾ കളറാക്കാൻ തന്നെയാണ് മത്സരാർത്ഥികൾ പ്ലാനിട്ടിരിക്കുന്നത്. Bigg Boss season six live അവസാനിക്കാൻ പോകുമ്പോൾ മത്സരാർത്ഥികൾ പുറത്തു പോകാനുള്ള സമയമെടുക്കുകയാണ്. ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നതിന് മുൻപായി ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ്. തങ്ങളുടെ സുഹൃത്തുക്കളെയെല്ലാം വിളിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ പല രീതിയിൽ പോസ്റ്റ് ചെയ്യുകയാണ് മത്സരാർത്ഥികൾ. ഇതെല്ലാം തങ്ങൾക്ക് ഓർമ്മയ്ക്കായി തരണമെന്ന് ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട് മത്സരാർത്ഥികളെല്ലാവരും. വളരെ കുറച്ച് സമയം മാത്രമേ ഇവർക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ സാധിക്കൂ. ഈ ജീവിതത്തിൽ ഇനി ഈ ബിഗ് ബോസ് വീട്ടിലേക്കൊരു മടക്കമില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം സമയം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലെല്ലാം അവർ ആഘോഷമാക്കുകയാണ്.